Vote on Wheels ഇന്നെത്തിയിരിക്കുന്നത് thiruvananthapuram-ത്ത്. thiruvananthapuram-ത്ത് രാഷ്ട്രീയ വിജയം നേടിയവർ കേരളം ഭരിച്ചതാണ് ചരിത്രം. ആ മണ്ഡലത്തിൽ UDF-ന് വേണ്ടി മത്സരിക്കുന്നത് സിറ്റിംഗ് MP Shashi Tharoor, LDF-ന് വേണ്ടി മത്സരിക്കുന്നത് CPI നേതാവായ Pannyan Raveendran, BJPക്ക് വേണ്ടി മത്സരിക്കുന്നു കേന്ദ്രമന്ത്രി Rajeev Chandrasekhar. Vote on Wheels thiruvananthapuram-ത്തൂടെ.
ശക്തമായ രാഷ്ട്രീയ ചിന്തകൾ മനസ്സിലൊതുക്കി വിധിയെഴുത്തിന് കാത്തിരിക്കുകയാണ് thiruvananthapuram Lok Sabha മണ്ഡലം. 10 വർഷമായി BJP തുടർച്ചയായി രണ്ടാം സ്ഥാനത്ത് വരുന്ന മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സര സാഹചര്യം. മണ്ഡലത്തിൽ UDF-നായി മത്സരിക്കുന്നത് വിശ്വപൗരനായ ശശി തരൂർ. നാലാം തവണയാണ് തരൂരിൻ്റെ മത്സരം. BJP ഏറെ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലത്തിൽ പാർട്ടിക്കായി മത്സരിക്കുന്നത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. LDF സ്ഥാനാർത്ഥിയായി CPI നേതാവ് പന്ന്യൻ രവീന്ദ്രനും മത്സരിക്കുന്നു. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, thiruvananthapuram, Nemom, Parassala, Kovalam, Neyyattinkara എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് thiruvananthapuram Lok Sabha മണ്ഡലം. കോവളം മണ്ഡലം മാത്രമാണ് UDF-നുള്ളത്.
എല്ലാ രാഷ്ട്രീയക്കാരും സമയത്തിന് എന്തെങ്കിലും വാഗ്ദാനങ്ങൾ ചെയ്യും, കൊടുക്കാൻ കൊടുക്കാൻ ആരും ഒന്നും കൊടുക്കുകയില്ല. തെരുവിൽ ജീവിക്കണം നമ്മൾ, ഇത് തന്നെ അവസാനം വരെ ജീവിച്ചു പോകും.
പ്രചരണങ്ങളൊക്കെ എങ്ങനെ ശക്തമാണോ?
ഇവിടെ പ്രചരണത്തിൻ്റെ ഇലക്ഷൻ്റെ ഒരു ചൂടും ഇല്ലല്ലോ. ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ ശക്തമാണെന്ന്. ഇനി 10-ാം തീയതി 15-ാം തീയതി വാക്കാകുമ്പോൾ അറിയാം ഓരോ പാർട്ടിക്കാരുടെ ഇത്.
നമുക്കൊരു പുതിയ ഭരണം വരണം, എന്നാലേ നമുക്കൊരു മോചനമുള്ളൂ. നമ്മളിവിടെ വന്നിട്ട് തന്നെ 10, 18, 20 വർഷം വരെ ആവണ് ജീവിതങ്ങളെല്ലാം. പക്ഷേ ആദ്യത്തെ ഭരണത്തിൽ കൊള്ളാമായിരുന്നു, രണ്ടാമത്തെ ഭരണത്തിൽ വെറും തൊഴുമ്പായി. അതാണ് ഏറ്റവും വലിയ സത്യം.
തരൂരാണ് മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ മുഖം. തരൂരിൻ്റെ വ്യക്തിപ്രഭാവമാണ് കരുത്ത്. സമുദായ സമവാക്യങ്ങൾ തരൂരിന് അനുകൂലമാണെന്ന് പാർട്ടി വിശ്വസിക്കുന്നു. പാർട്ടിയിലും കാര്യമായ തർക്കങ്ങളില്ല. BJP നഗരമേഖലയിൽ നിന്ന് പിടിക്കുന്ന വോട്ടുകളെ തരൂർ മറികടക്കുന്നത് തീരദേശത്തെ ക്രൈസ്തവ മുസ്ലിം വോട്ടുകളിലൂടെയാണ്. പാറശാല, നെയ്യാറ്റിൻകര മേഖലകളിൽ പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകളുണ്ട്. ഈ ഘടകങ്ങളെല്ലാം ഉലയാതെ തരൂരിനൊപ്പമുണ്ടെന്ന് നേതൃത്വം പറയുന്നു. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ ചൂണ്ടിക്കാട്ടിയാണ് തരൂരിൻ്റെ പ്രചാരണം. BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് അപകടത്തിലാകുമെന്നും തരൂർ പറയുന്നു.
ഞങ്ങളുടെ ഒരു സംശയവുമില്ല, എല്ലാവരുടെയും മുന്നോട്ടാണ്. thiruvananthapuram-ത്ത് പ്രത്യേകിച്ച് എനിക്ക് ഒരു പ്രശ്നമില്ല. കാര്യങ്ങൾ നന്നായി നടക്കുന്നു, നന്നായി നടക്കുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും പ്രചാരണം ചെയ്യുമ്പോൾ പൂർണ്ണ ആത്മവിശ്വാസം കൂടിക്കൂടിയിരിക്കുന്നു.
BJP വിരുദ്ധ വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും BJP ജയിക്കരുതെന്ന് ചിന്തിച്ച LDFന്റെ ഒരു വിഭാഗത്തിന്റെ വോട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തരൂരിന് ലഭിച്ചു. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകളും ന്യൂനപക്ഷ വോട്ടും യുവാക്കളുടെ വോട്ടും തുണയാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. സാമുദായിക സാമൂഹിക വിഭാഗങ്ങൾക്ക് സ്വീകാര്യനെന്ന പ്രതിച്ഛായയാണ് തരൂരിൻ്റെയും UDFന്റെയും കരുത്ത്.
ശശി തരൂരെ ജയിക്കുള്ളൂ ഇവിടെ.
തരൂർ കൊണ്ടുപോകുന്നു ചിലർ പറയുന്നു.
ഈ വർഷം കോൺഗ്രസ്സേ വരത്തുള്ളൂ.
ശശി തരൂർ 2014-ൽ കോൺഗ്രസിനായി രണ്ടാം തവണ മത്സരിക്കാനിറങ്ങിയപ്പോൾ ഭൂരിപക്ഷം 15,470 വോട്ടായി കുറച്ച് BJP സ്ഥാനാർത്ഥി O Rajagopal രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. ഭൂരിപക്ഷം കുറയ്ക്കാനായില്ലെങ്കിലും കഴിഞ്ഞ തവണ മത്സരിച്ച കുമ്മനം രാജശേഖരനും രണ്ടാം സ്ഥാനത്തെത്തി. ഒന്നാം സ്ഥാനത്തേക്കുള്ള കുതിച്ചുചാട്ടത്തിനാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരെ BJP മത്സരിപ്പിക്കുന്നത്. തരൂരിന് ഒത്ത എതിരാളിയെ തന്നെ രംഗത്തിറക്കാൻ കഴിഞ്ഞുവെന്നാണ് പാർട്ടി വിശ്വാസം. പാർട്ടിയിലും കാര്യമായ പ്രശ്നങ്ങളില്ല. ഏറ്റവും പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമായതിനാൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിലാണ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ.
ജനങ്ങളുടെ എല്ലാവരുടെ അടുത്തുനിന്നും ഞങ്ങൾ ഒരു സജഷൻസ് എടുത്ത് എല്ലായിടത്തും എല്ലാ 7 അസംബ്ലി സെഗ്മെൻറ്റ്സിൽ നിന്ന് സജഷൻസ് എടുത്തിട്ട് അത് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പോട്ട് ഒരു എന്താണ് കാര്യം എന്ന് പറഞ്ഞൊരു വിഷൻ ഡോക്യുമെൻറ്റ് വെക്കും. അത് 10, 12, 13, 14 ആ ഒരു ഡേറ്റ് ലൈനിൽ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും, ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കും. എന്നിട്ട് അവർക്ക് അത് എൻ്റെ ഒരു 5 കൊല്ലത്തിൻ്റെ ഒരു ഡെലിവറബിളായി മാറും. 5 കൊല്ലത്തിൽ അത് ഞാൻ ചെയ്യാൻ പോകുന്നത് അതൊരു എല്ലാവർക്കും മനസ്സിലാവും. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
മണ്ഡലത്തിന്റെ വികസനത്തിനായി നടപ്പിലാക്കാൻ മനസ്സിലുള്ള പദ്ധതികൾ വിവരിച്ചാണ് രാജീവിന്റെ പ്രചാരണം. യുവാക്കളുടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്നാണ് സ്ഥാനാർത്ഥിയുടെ ഉറപ്പ്. മണ്ഡലത്തിൽ പുതുമുഖമായതിന്റെ പ്രശ്നങ്ങളില്ലാതെ എല്ലായിടത്തും സജീവമാകുകയാണ് രാജീവ്. ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്നാണ് BJPയുടെ പ്രചാരണം. 2014-ൽ BJP അധികാരത്തിൽ വരുമെന്നും രാജഗോപാൽ മന്ത്രിയാകുമെന്നും പ്രചാരണമുണ്ടായപ്പോഴാണ് തരൂരിന്റെ ഭൂരിപക്ഷം കുറഞ്ഞത്. അതേ കാര്യം പാർട്ടി കൂടുതൽ ശക്തമായി ഉന്നയിക്കുന്നു.
ഇവിടെ ഒരു മാറ്റം വേണം. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ജയിക്കണമെന്നാണ് നമ്മളൊക്കെ ഒരു ആഗ്രഹം.
ഇവിടെ ജയിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ ജയിക്കുള്ളൂ.
തുടർച്ചയായി 2 തവണ രണ്ടാം സ്ഥാനത്തായെന്ന പേരുദോഷം മാറ്റാനാണ് മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രനെ LDF രംഗത്തിറക്കിയിരിക്കുന്നത്. മത്സരിക്കാനില്ലെന്ന നിലപാടിലായിരുന്നു പന്ന്യൻ. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി പന്ന്യനാണെന്ന പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ ഒടുവിൽ അംഗീകരിക്കപ്പെട്ടു. സ്ഥാനാർത്ഥികളിൽ ഏറ്റവും പ്രായമുള്ള പന്ന്യൻ ചുറുചുറുക്കോടെ മത്സരരംഗത്ത് സജീവം.
കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് LDFന് ഏറ്റവും മോശമായൊരു കാലത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പുണ്ടായത്. നമുക്കെതിരായുള്ള പ്രചരണങ്ങൾ നാട്ടിലാകെ, ഈ പ്രചരണങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുമോ, നമ്മളെ സ്ഥിതി എന്തായിരിക്കും എന്ന ആശങ്കയുള്ളൊരു ഘട്ടത്തിലാണ് നമ്മൾ നല്ല വിജയം നേടിയത്. അതിൽ ഈ മണ്ഡലം വളരെ പ്രധാന പാർലമെൻറ്റ് മണ്ഡലം. 7-ൽ 6 ഇടതുപക്ഷ മുന്നണിയുടെ കയ്യിലാണ് വന്നത്. 7-ൽ 6 വന്നു എന്ന് മാത്രമല്ല, 1 ലക്ഷത്തോളം വോട്ടിൻ്റെ വ്യത്യാസമുണ്ടായി നമുക്ക്. അത് ഇപ്പം ഉറപ്പിച്ചു നിർത്താൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും നമുക്കില്ല.
സിറ്റിംഗ് MLAയും മുതിർന്ന നേതാവുമായ PK Vasudevan Nair അന്തരിച്ചപ്പോൾ 2005-ൽ മത്സരിച്ച പന്ന്യൻ മികച്ച ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അതിനുശേഷം LDFന് മണ്ഡലത്തിൽ വിജയിക്കാനായിട്ടില്ല. 2009-ൽ ജില്ലാ സെക്രട്ടറിയായിരുന്ന രാമചന്ദ്രൻ നായർ തരൂരിനോട് പരാജയപ്പെട്ടു. 2014-ലും 2019-ലും CPI മൂന്നാം സ്ഥാനത്തായി. 2014-ൽ ബനറ്റ് അബ്രഹാമിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പാർട്ടി അവതരിപ്പിച്ചത് സ്ഥാനാർത്ഥിത്വത്തിന് കോഴയെന്ന ആരോപണത്തിലാണ് എത്തിനിന്നത്.
CPM വോട്ടുകളിലാണ് പ്രതീക്ഷ. മുന്നണി നേതൃത്വത്തിന് സമ്മതനായ പന്ന്യൻ മത്സരിക്കുമ്പോൾ സംഘടനാ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുമെന്ന് CPI വിശ്വസിക്കുന്നു.
ഇവിടെ സാധ്യത പന്ന്യൻ രവീന്ദ്രനെ ജയിക്കുള്ളൂ.
പന്ന്യൻ രവീന്ദ്രന് സാധ്യതയുള്ളത്.
പന്ന്യൻ രവീന്ദ്രൻ എന്നാണ് പറയുന്നത് ആൾക്കാർ.
ഇവിടെ സഖാവ് പന്ന്യന് 15,000 വോട്ടിന് മുകളിൽ ജയിച്ചു കഴിഞ്ഞു. Win for the Pannyan.
രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിക്കുന്ന തലസ്ഥാനത്ത് മത്സരം പൊടിപൊടിക്കുകയാണ്. രാഷ്ട്രീയം കൈരേഖ പോലെ വ്യക്തമായി അറിയാവുന്ന തലസ്ഥാനവാസികളുടെ മനസ്സറിയാനുള്ള ഓട്ടത്തിലാണ് മുന്നണികൾ.